ഹലോ ഗൈസ്, ഞാൻ പുറത്ത് വന്ന് നിൽക്കുമ്പോൾ എന്റെ അപ്പുറത്തെ വീട്ടിൽ റംഷ എന്നെ വിളിച്ചു. അവിടെ ചെന്നപ്പോ എന്റെ ഗപ്പി പ്രസവിച്ചു. എനിക്കുണ്ടായിരുന്നു ഗൈസ് ഇതിനേക്കാളും വലിയൊരു കാര്യം. മോസ്റ്റ് ബ്യൂട്ടിഫുൾ കാലഘട്ടം എന്ന് ഞാൻ പറയും. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാന്ന് എനിക്ക് ഞാനാണ് ഈ കിണറിലും ടാങ്കിലടക്കം മീൻ വളർത്തിയത്. ഇപ്പൊ ഒന്നുമില്ല. കാലം നീങ്ങുന്നോറും എല്ലാം മുടിച്ചു പോയി. നമ്മളെ കളിയുടെ ടോക്കൺ വിറ്റ് അതിന്റെ പ്രൈസ് കൊടുക്കാണ്ടായിരുന്നു. അങ്ങനെ ടോക്കണത്തെ ഒരു പ്രൈസ് ആയിരുന്നു കേക്ക്. അത് വാങ്ങിയിട്ട് എന്തായാലും നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മനുഷ്യൻ തന്നെ അടിച്ചു. അങ്ങനെ കേക്കിന്റെ കൊടുത്തപ്പോ ഒരു സാഡ്നെസ് അടിച്ചു. അടുത്ത നല്ലൊരു ഗിഫ്റ്റ് ബോക്സ് ആണ്. നമ്മളെന്തായാലും സാരിക്കാക്കുന്റെ ഒപ്പം നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും കൊടുത്താൽ നമുക്ക് അതിനേക്കാൾ സങ്കടം. അങ്ങനെ കൂപ്പ് എങ്ങനെ എനിക്ക് അടിക്കാത്തെന്ന് ഞാനല്ലേ. അങ്ങനെ പെട്ടെന്ന് രാത്രി നമ്മൾ I S L നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചതിന്റെ പൊലിയും കൂടി ഉണ്ടായിരുന്നു. ഉഗ്രം പെർഫോമൻസ് കൊണ്ട് നമുക്ക് ചായ കുടിച്ചാൻ പോകും. അങ്ങനെ നാട്ടിലുള്ള ഒന്ന് രണ്ട് പിടിച്ചു. തണുപ്പ് വെറുതെ കേട്ടല്ല, അമ്മാ തണുപ്പ്. അങ്ങനെ നമ്മൾ നേരെ ചായക്കടയെ കണ്ടു നമ്മളൊരു പൊളിയുണ്ട് പൊളിച്ചും ചായ കുടിച്ചിട്ട്. അപ്പൊ നമ്മുടെ രാജമാണിക്കവും അതേപോലെ തന്നെ കളയാളി രാഘവനും ഇപ്പുറത്ത് നിൽക്കും. ഇവിടെ പരിപാടിക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. അത് പറഞ്ഞിട്ട് ഇറങ്ങിക്കാൻ രണ്ടും പാടെ. അങ്ങനെ എന്തായാലും നമ്മൾ ചായ അങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കും. എന്റെ ഒപ്പമുള്ള ചങ്ങായാണ് ചായ തള്ളുമ്പനെ കൊണ്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ എത്തിയപ്പോ കടയാളി കുഞ്ഞുട്ടി അവിടെ നിന്ന് ചിരിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചേനെ തോന്നുന്നു.
Six and a half hours later.
ബാക്കിൽ നിൽക്കുന്ന കുട്ടികളെ മീൻ പിടിച്ചാ കാണാൻ വന്നിക്കണ. കുട്ടികളെ മെയിൻ കുഞ്ഞുട്ടി തന്നെ. എവിടെ ചാലും കൊള്ളുണ്ടായി അവിടെ ഒക്കെ പോയി തപ്പും. ഇന്ന് ചെറിയ കൊള്ളം കൊണ്ട് ഞാൻ ഇറങ്ങി. ഇവരാണ് ചെറിയ ഇടത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ. അതിന് വേണം നമ്മളെ കുരുട്ട് പിള്ളേർ. പിടിച്ച ആദ്യം മീനാണ് നാല് കൈ നാല് കാലൊക്കെ. കുഞ്ഞുട്ടി കലക്കാൻ തുടങ്ങി. നല്ലൊരു വ്യക്തിത്തിന്റെ ഉടമ തന്നെയാണ്. ഞാൻ ഇപ്പൊ ചെക്കന്മാരെ മീൻ പോണ്ടാറായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചാലും. നാല് മീനൊന്നും ഇളകണില്ലല്ലോ. ആദ്യം നമുക്ക് മീൻ കിട്ടി പറഞ്ഞിട്ട് ഇന്റെ അടുത്ത് കണ്ടു വന്നിട്ട് നാല് ചാടി കളിച്ചു. അതും ഈ അറക്കലപുന്റെ ചെറിയ കുട്ടിയാണെങ്കിൽ മീൻ കൊണ്ടാണ് ഓടി. നല്ല പല നോണയും പറയും. ഞാൻ ബുദ്ധിമാനല്ലേ, കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. അതിന്റെ പേരിൽ എന്നെ ചളിയുണ്ട്. നാല് മാറിയിട്ട് ഇപ്പൊ പറമ്പൊക്കെയാണ് നമ്മൾ വെള്ളം. അങ്ങനെ കുഞ്ഞുട്ടിയാണ് ടെക്നിക്കുകളോട് ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. പ്രാവശ്യം ഒരു മീനിനെ കിട്ടിയതിന്റെ പൊലിവാണ്. ചെറിയ മീനിന്റെ മാസത്താണൊക്കെ പറഞ്ഞിട്ട് എന്റെ തോരെ തള്ളു. പക്ഷെ ഞാൻ മെയിനല്ലേ, പറമ്പത്തെ ആളെ നമ്മൾ വന്ന ആട്ടായിരുന്ന ഫുള്ള് പറമ്പ് കാണാൻ ഒഴിച്ചിട്ടുണ്ട്. കുഞ്ഞുട്ടിക്ക് എവിഡൻസുകൾ കിട്ടിക്കുന്ന തോന്നുന്നു. എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് മീനിനെ കിട്ടും. അങ്ങനെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം പൊലിവിക്കാൻ ഒരു ബിലാലിനുണ്ട് ഒരു പിടിച്ചിട്ടുണ്ട്. അപ്പൊ മീൻ കൊണ്ട് എടുത്ത് കൊന്നാ നാല് ചാട്ടേക്കാരം. പിന്നെ എന്റെ മേതാണി മണ്ണപ്പം ചുട്ടച്ച മാതിരിയേക്കാരം. അങ്ങനെ എന്തായാലും എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അത് ഓരോരുത്തർ ഓരോരുത്തരായി ഏറലാവുണ്ട്. അതിന്റെ മുമ്പ് ഞാനിട്ട് പോവാൻ നിൽക്കുകയാണ്. നമ്മള് ചെക്കന്മാര് പിടിച്ച മീനാണ് കഴിച്ചത്. അങ്ങനെ എന്തായാലും ഈ മീൻ പിടുത്ത പടം വെച്ച് അവസാനിപ്പിക്കാനായിട്ട് നീ കൂടുതൽ മീൻ കിട്ടണേ എന്ന് പറഞ്ഞുകൊണ്ട് നൂറായിരം പ്രതീക്ഷകളോടെ.